കലാഭവൻ മണി എന്ന ആ മഹാനായ വ്യക്തിയെ ഞാൻ ഒരുപാട് എനിക്കിഷ്ടമാണ് കലാഭവൻ മണിയെ.
ചാലക്കുടി നാടിൻ്റെ നായകനായവനേ, ചാലക്കുടി നിന്നെയോർത്തു തേങ്ങിക്കരയുന്നു പൊന്നേ.
ഇതാണ് ഗീത ചേച്ചി. വീട്ടമ്മയാണ്, അല്ലാതെ പാട്ടുകാരിയൊന്നുമല്ല കേട്ടോ. ഒരു കാലത്ത് കൊല്ലത്തിന്റെ അഭിമാനമായിരുന്ന കൊട്ടിയം ഷാജി എന്ന മഹാഗായകന്റെ ഭാര്യയും അപകടത്തിൽ തൻ്റെ വലതുകൈ നഷ്ടപ്പെട്ടിട്ടും സംഗീത ലോകത്ത് അത്ഭുതം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഗായകൻ സംഗീതിന്റെ അമ്മയുമാണ്. വെറുതെ ഒന്ന് പാടി നോക്കിയതാണ്.
കുയിലിനെ തേടി കുയിലിനെ തേടി കുതിച്ചു പായും മാര, പട്ടുകുപ്പായക്കാര പട്ടുകുപ്പായക്കാര, നിന്നോടു ഞാനൊരു കിന്നാരം ചോദിക്കാം, ഒരു കിന്നാരം ചോദിക്കാം. തങ്കനിലാവത്ത് താലി കെട്ടിയ താമരവള്ളിക്ക് തുള്ളാട്ടം, ചെന്താമരവള്ളിക്ക് തുള്ളാട്ടം. മിന്നും പൊന്നും മാറത്ത് കെട്ടി കുഞ്ഞോളത്തിന് ചാഞ്ചാട്ടം, ഈ കുഞ്ഞോളത്തിന് ചാഞ്ചാട്ടം. കാണാതെ വന്നെന്റെ കണ്ണെന്നു പൊത്തി പൂണാരം തന്നാട്ടെ, കഴുത്തിന് പൂണാരം തന്നാട്ടെ. താമരക്കുളങ്ങരെ വന്നിട്ടെനിക്കൊരു സമ്മാനം തന്നാട്ടെ, എനിക്കൊരു സമ്മാനം തന്നാട്ടെ.
ഓ, അടിപൊളിയായിട്ടുണ്ട് ചേച്ചി, സൂപ്പർ ആയിട്ടുണ്ട്.
അടിപൊളി, അടിപൊളി, അടിപൊളി.
ഉജ്ജയിനിയിലെ ഗായിക ഉർവശി എന്നൊരു മാളവിക, ശില്പികൾ തീർത്ത കാളിദാസന്റെ കൽപ്രതിമയിൽ മാലയിട്ടു. ഉജ്ജയിനിയിലെ ഗായിക ഉർവശി എന്നൊരു മാളവിക, ശില്പികൾ തീർത്ത കാളിദാസന്റെ കൽപ്രതിമയിൽ മാലയിട്ടു. ഋതുദേവതയായി നൃത്തം വച്ചും മുനി കന്യകയായി പൂജിച്ചും.
ഉവ്വ്.
കലാഭവൻ മണി എന്ന ആ മഹാനായ വ്യക്തിയെ ഞാൻ ഒരുപാട് എനിക്കിഷ്ടമാണ് കലാഭവൻ മണിയെ. എൻ്റെ ഒരു സഹോദരൻ്റെ തുല്യമാണ്, സഹോദരൻ എൻ്റെ മോൻ്റെ തുല്യമാണ് കലാഭവൻ മണി. എനിക്ക് കലാഭവൻ മണി അദ്ദേഹത്തിന് വേണ്ടി ഞാനൊരു ഗാനം എഴുതി ചേച്ചി തന്നെ ഞാൻ
അതെ, ചേച്ചി തന്നെ തന്നെ എഴുതി അതിന് സംഗീതവും എല്ലാം ചേച്ചി തന്നെ.
അല്ല, ഞാൻ തന്നെ.
ഓക്കെ, അതൊരു സ്പെഷ്യൽ ആയിരിക്കും. അപ്പം നമ്മുടെ കലാഭവൻ മണി ചേട്ടന്റെ ഒരു സ്പെഷ്യൽ ഗാനവുമായിട്ട് നമ്മുടെ ചേച്ചി നിങ്ങളുടെ മുന്നിൽ വരുന്നു. പാടിക്കോ ചേച്ചി.
കണ്ണാ നീ കണ്ട ഈ പടി കിടക്കണ കണ്ട, പൊന്നേ നീ പോയാലും നിന്നെ മറക്കില്ല കണ്ണാ.
കണ്ണാ നീ കണ്ട ഈ പടി കിടക്കണ കണ്ട, പൊന്നേ നീ പോയാലും നിന്നെ മറക്കില്ല കണ്ണാ. ചാലക്കുടിയാറും കരയിൽ നോക്കി നിൽക്കണ നേരം പൊന്നേ എൻ്റെ നെഞ്ചു തകരുന്നു കണ്ണാ. നാടൻ പാട്ടിന്റെ ശീലുകൾ നെഞ്ചോടു ചേർത്തവനേ, നാടായ നാടെല്ലാം പാടിപ്പറന്നില്ലേ കണ്ണാ. കണ്ണിന്റെ കണ്ണായ പൊന്നുമണി മുത്തേ, മണ്ണിൽ മണ്ണായി അലിഞ്ഞല്ലോ കണ്ണാ.
ചാലക്കുടി നാടിൻ്റെ നായകനായവനേ, ചാലക്കുടി നിന്നെയോർത്തു തേങ്ങിക്കരയുന്നു പൊന്നേ. ചാലക്കുടി നാടിൻ്റെ നായകനായവനേ, ചാലക്കുടി നിന്നു തേങ്ങിക്കരയുന്നു പൊന്നേ. പാവങ്ങളുടെ പൊന്മണി മുത്തേ, പാവങ്ങളുടെ പൊന്മണി മുത്തേ, ഭൂമിയുള്ള കാലം വരെ നിന്നെ മറക്കില്ല പൊന്നേ.
ആയിട്ടുണ്ട് ചേച്ചി. എന്തായാലും ചേച്ചി തന്നെ താനേ വരികൾ എഴുതി, ചേച്ചി തന്നെ താനേ ട്യൂൺ ചെയ്ത്.
ഞാൻ ഞാൻ തന്നെ ട്യൂൺ ചെയ്ത് ഞാൻ തന്നെ പാടി.
അത് കൊള്ളാലോ, പൊളിച്ചു കേട്ടോ.
മോളെ, ഞാൻ തന്നെ എഴുതി.
ആ,
ഞാനിത് ഒരു ഒരു ദിവസം ഇവിടെ ഇരുന്നപ്പം എനിക്ക് സത്യം, എനിക്ക് കലാഭവൻ എന്ന് പറഞ്ഞാൽ എനിക്ക് എനിക്ക് എൻ്റെ ജീവനാണ് കലാ കലാഭവൻ. നല്ല നല്ല മനുഷ്യനല്ലേ.
അതെ അതെ, നല്ല.
അപ്പോൾ അത് വെറുതെ ഒന്ന് എഴുതിയതാ.